Hello guys, welcome to my YouTube channel. അപ്പോൾ പുതിയ വീഡിയോ നമ്മുടെ പെലെയുടെ പാക്ക് ഇറക്കാൻ പോകണം. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടുണ്ടായി, നമ്മുടെ ഇരുപത് മറ്റേ തേർട്ടീൻത്ത് ആനിവേഴ്സറിയുടെ പാക്ക് ഓപ്പണിങ്ങിന്റെ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് സ്പിന്നിന്റെ വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവരെന്തായാലും കാണാം. അതിനകത്ത് നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പെലെയുടെ പാക്കാണ് ഇനി ഓപ്പൺ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് കാത്തിരുന്നിട്ട് വന്ന പാക്കാണ്. അതുപോലെ തന്നെ ജോഹാൻ ക്രൈഫ്, അതുപോലെ തന്നെ പെലെ, പുഷ്കസ്. ഇതിനകത്ത് ഇക്കാക്ക് പുഷ്കസിന് വേണമെന്നാണ്, പെലേനൊക്കെ ഇക്കാ ടാർഗറ്റ് ഇല്ല, പുഷ്കസിന് വേണമെന്നാണ്. അന്യായ കളി ഫിനിഷിംഗ് ഒക്കെ നൂറ് ഫിനിഷിംഗ് ആയിട്ട് വന്ന ഒരു ഇതിനകത്ത് ഞാനൊരു ആട്രിബ്യൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പുഷ്കസിനെ കിട്ടിയാൽ കൊള്ളാം.
അപ്പൊ എന്തായാലും ഇരുപത് ദിവസമുണ്ട്. ഇരുപത് ദിവസത്തിൽ ഇപ്പൊ ഒരു മൂന്നാഴ്ച വെച്ചിട്ട് നൂറ് കോയിനൊക്കെ സ്പിന്ന്, കോയിൻ ഇല്ലാത്തൊരു നൂറ് കോയിനൊക്കെ ഒന്ന് വെച്ച് കറക്കി നോക്കി. ചിലപ്പോൾ നക്ക് നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ പെലേനെ കടിക്കാം. അപ്പൊ കുറച്ച് നേരത്തെ നൂറ് കോയിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഒരു നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോയിനുണ്ട്. അപ്പൊ തൊള്ളായിരത്തിന്റെ സ്പിന്നെടുത്ത് കറക്കി നോക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ആദ്യം വേണമെങ്കിൽ പെലേനൊന്ന് ടച്ച് ചെയ്യാം. പുഷ്കസിനെ മതി. നമുക്കിപ്പം നമുക്കൊന്ന് കറക്കി നോക്കാം, കിട്ടുമോ നോക്കാം. നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. തൊള്ളായിരത്തിന്റെ സ്പിന്നാണ് ഫസ്റ്റ്. തൊള്ളായിരത്തിന്റെ സ്പിന്ന് ഒരു മഞ്ഞ അടിച്ചിട്ടാ എന്ത് അടിച്ച് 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 ഇനി മഞ്ഞ അടിച്ച്
അടിച്ച് അടിച്ച് അടിച്ച് അടിച്ച് അടിച്ച് അടിച്ച് അടിച്ച് അടിച്ച് ഫസ്റ്റ് ട്രൈ തന്നെ അടിച്ചു. യോഹാൻ ക്രൈഫാന്ന് ക്രൈഫിനാണ് അടിച്ചത്.
ഞാൻ ക്രൈഫാണ് ക്രൈഫാണ് ക്രൈഫിനെ അടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ഇക്കാക്ക് ഒരു തൊള്ളായിരം കോയിനൊക്കെ അടിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതും ലക്കുള്ള അക്കൗണ്ടാണ്. അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് തന്നെ അടിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉവ്വ ഒരുപാട് കോയിനൊക്കെ പൊട്ടിച്ച് നമുക്ക് മനസ്സിലാവും, എല്ലാവരും പൊട്ടന്മാരാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ. ഇതാണ് പറഞ്ഞത്, തൊള്ളായിരം കോയിന്റെ സ്പിൻ എടുത്തപ്പോ തന്നെ ക്രൈഫിനെ അടിച്ചേക്കാണ്. ഇങ്ങനെയാണ് ഇപ്പൊ ഇതിനകത്ത് നല്ലൊരു പ്ലെയർ തന്നെയാണ് ക്രൈഫിലല്ലേ കാർഡില് ക്രൈഫിനെ കിട്ടിയിട്ടുണ്ട്.
ക്രൈഫിന്റെ ഡബിൾ ബൂസ്റ്റർ ഒക്കെ
എൻ്റെ ക്രൈഫ് ഉണ്ട്. അത് തന്നെ ഒരു ഫൈവ് സ്റ്റാർ പ്ലെയർ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഞാൻ കറക്കി, ഇനിയിപ്പോ ടാപ്പ് ചെയ്തൊന്ന് കറക്കി നോക്കാം. അടുത്തൊരു ബ്ലാക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാക്കും കറക്കണ പോലെ തന്നെ സ്ഥിരം പരിപാടി ഒരു ആ മൂവായിരം കോയിന്മ പാക്ക് വൈപ്പോട്ട് അടിച്ച് കിട്ടും എന്നൊരു ആ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. ചിലരുടെ അടുത്ത് പറഞ്ഞാൽ നമ്മളത് കാര്യമാക്കിയില്ല, ചില ആൾക്കാർ നമ്മളെ പറ്റിക്കുന്നതാണ്.
നമ്മൾ പറഞ്ഞത് ആർക്കും അത് എല്ലാവരും നമ്മൾ പറ്റിക്കണമെന്ന് ഓർക്കും. കോയിൻ ഒരുപാട് നമ്മൾ പൊളിച്ചാണ് ഇത് എടുക്കണമെന്നൊരു ചിന്ത. ആ വീണ്ടും പുഷ്കാസിനെ അടിച്ചേക്കാണ്.
വീണ്ടും അടിച്ച് പുഷ്, എന്റെ പൊന്നോ പിന്നെ അടിച്ചു പിന്നെ അടിച്ചു. കേട്ടാ, ഇതാണ് ഞങ്ങൾ പറഞ്ഞത് അക്കൗണ്ടിന്റെ ലക്ക് എന്ന് പറഞ്ഞ ഇതാണ്. ഇതാണ് പിന്നെ അടിച്ച്. ഓ ഇനി ആ പെലേനോണിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാക്ക് വൈപ്പോട്ടാണ്. കഴിഞ്ഞു, പാക്ക് ഓപ്പണിങ് കഴിഞ്ഞു. പുഷ്കസിനെ അടിച്ചേക്കാണ്.
ഫസ്റ്റ് ട്രയല് ക്രൈഫിനെ അടിച്ചു, രണ്ടാമത്തെ ട്രയല് പുഷ്കസിനെ അടിച്ചു.
ആള് ഫിനോമിനൽ പാസിംഗ് ഉണ്ട് ആളുടെ ഇത്. രണ്ടാമത്തെ ട്രയല് പുഷ്കസിനെ അടിച്ചേക്കാണ്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആവശ്യം കഴിഞ്ഞ എനിക്ക് പെലേനെ ആവശ്യമില്ല,
ഇനി പെലേനെ ആവശ്യമില്ല നിൽക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, പുഷ്കസിനെ മാത്രം മതി.
പുഷ്കസിനെ മതി എന്നാണ് നമ്മൾ പറഞ്ഞത്.
നൂറ്റി അമ്പത് പ്ലേയേഴ്സിന് നൂറ്റി മുപ്പത് പ്ലേയേഴ്സ്. ഇപ്പൊ രണ്ടാമത്തെ സ്പിന്നിൽ രണ്ട് പ്ലെയറും വൈപ്പോട്ട് അടിച്ചു. ബ്ലാക്ക് അടിക്കേണ്ട കളിയാണ്, പക്ഷെ എന്നാലും ഞാൻ കണ്ടിട്ടുള്ള ബ്ലാക്ക് അടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ അക്കൗണ്ടിന്റെ ലക്കാണ്. അപ്പൊ കുറേ പേര് നമ്മളെ കളിയാക്കിയൊക്കെ പറയണ്ടായിരുന്നു. ഇനി രണ്ടായിരത്തി എത്ര പോയിന്റ് ബാലൻസ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്.
ഇനി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിന്റ്.
ഇനി നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് പെലേനെയും കൂടി അടിച്ചാ ബാക്ക് ഓപ്പണിങ്ങിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു.
ഒരു ഒന്ന് രണ്ട് ട്രെയിൻ എടുത്ത് നോക്കാം.
പക്ഷെ അനിമേഷൻ മറ്റേ അനിമേഷൻ ഒന്നും വന്നില്ല കേട്ടോ.
അന്വേഷണം വന്നില്ല.
പക്ഷെ അന്നത്തെ സാധനം ഇതിനകത്തുണ്ടായിരുന്നു.
ഇതിൽ ഫൈവ് സ്റ്റാറാണ് അടിച്ചാണ്. കോളോ മുവാനി,
മറ്റേ നമ്മുടെ എംബാപ്പയുടെ ഒപ്പം കളിക്കണ നമ്മുടെ ഫ്രാൻസിന്റെ പ്ലെയർ കേട്ടോ.
കോളോ മുവാനി എനിക്ക്.
ഇനി രണ്ട് സ്പിന്നില്ല, രണ്ട് സ്പിന്നില്ല. ആ രണ്ട് സ്പിൻ എടുക്കാം അല്ലേ?
ഒറ്റ സ്പിൻ,
ഒറ്റ സ്പിന്ന് പിന്നെ എഴുന്നൂറ് പോയി. എന്തായാലും അടിച്ചാ ലക്കാണ്.
ഒറ്റ സ്പിന്നും കൂടി നമുക്ക് കറക്കി വെക്കാം.
നമ്മള് പിന്നെ മൂന്ന് പ്രാവശ്യം ഇക്കാക്ക ഒരു മൂന്ന് നാല് ട്രൈ ചെയ്ത് പിന്നെ എടുക്കില്ല കേട്ടോ. കാര്യം പിന്നെ വലിപ്പിക്കുമെന്ന് ഇക്കാക്ക അറിയാം. രണ്ട് ആദ്യം തുടക്കത്തെ രണ്ട് ട്രൈയില് അടിക്കും, അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കറക്കലില്ല. ആ ഒരു പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടുള്ളൂ, രണ്ട് പ്ലേയേഴ്സിനെ.
ലാസ്റ്റ് ട്രൈ
എല്ലാ പാക്ക് ഓപ്പണിങ്ങിലും ഇങ്ങനെ തന്നെയാണ്. എന്താ മഞ്ഞ ഏയ് ബ്ലാക്കാ
ഇല്ല, അപ്പോൾ അത് ആ ട്രൈ വേസ്റ്റായി.
വേസ്റ്റായി. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ട്രൈ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കലില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിൽ ബ്ലാക്ക് അല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സ് അടുപ്പിച്ച് രണ്ടാം രണ്ട് സ്പിൻ എടുക്കുമ്പോൾ തീരും.
അപ്പോൾ നിങ്ങൾ ആരിലൊക്കെ ട്രൈ കറക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ഇതല്ല ട്രിക്ക്, ട്രിക്കൊന്നുമില്ല, ഇതൊരു ലക്ക് അക്കൗണ്ട് ആയതുകൊണ്ടാണ് അതിങ്ങനെ വന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പൊ സെക്കൻഡ് ഇപ്പൊ മൂന്നാമത്തെ സ്പിൻ എടുത്തപ്പോൾ ഫോർ പ്ലെയർ ഫോർ സ്റ്റാർ പ്ലെയറിനെ ഞങ്ങൾക്ക് കിട്ടിയാണ്. പിന്നെ ബാക്കി എത്ര എണ്ണൂറ്റി തൊണ്ണൂറ്റി സിംഗിൾ സ്പിൻ എടുക്കണ്ട.
ഇല്ല ഇല്ല, എന്നെ നമുക്ക് നിർത്താം.
അപ്പൊ ഇത് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
Okay guys.